ഈ സാധനം നിങ്ങൾക്ക് കണ്ടാൽ തോന്നുന്നുണ്ടോ? അറിയാം എല്ലാവർക്കും ഉപ്പുമാവാണെന്ന്. പക്ഷെ ഇതൊരു സ്പെഷ്യൽ ടൈപ്പ് ഉപ്പുമാവാണ് കേട്ടോ. ഇത് കരാവലി ഉപ്പുമാവ്. കർണാടകയിൽ ഉള്ളൊരു സ്ഥലമാണ് കരാവലി. അവിടെ ഉണ്ടാക്കുന്ന ഒരു തരം ഉപ്പുമാവാണ് ഇത്. എനിക്കൊരാൾ പറഞ്ഞു തന്നു, ഞാനത് കണ്ടിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണം നോക്കാം. അപ്പോൾ ഈ ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചീനച്ചട്ടി വെച്ചു. അതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഈ ഉപ്പുമാവ് കരാവലി എന്ന് പറഞ്ഞ ഒരു വില്ലേജിൽ ഉണ്ടാക്കുന്നതാണ്. ഇത് മംഗളൂരിന് മാംഗ്ലൂർ ഉള്ള സ്ഥലമാണ്. മാംഗ്ലൂർ കർണാടക സ്റ്റേറ്റിലാണ്. ഇതിൻ്റെ അടുത്തുള്ളതൊക്കെയാണ് പിന്നെ ദക്ഷിണ കർണാടക, മറ്റേ ബാക്കിയുള്ള സ്ഥലങ്ങൾ എന്തൊക്കെയാണ്, ഉടുപ്പി. യെസ്. അപ്പോൾ ഇപ്പോൾ കോക്കനട്ട് ഓയിൽ ഞാൻ ഒഴിച്ചു. കടുക്, ഇത് നമ്മൾ ഉള്ളി അങ്ങനത്തെ ഒന്നും ചേർക്കുന്നില്ല. കടുകിട്ടു. കൂടെ തന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ കടലപ്പരിപ്പ്, ഉഴുന്നപ്പരിപ്പ് ഇതും ഇട്ടിട്ട് നന്നായി ഇതൊന്ന് ഫ്രൈ ആവട്ടെ. കൂടെ തന്നെ ഞാൻ ടേസ്റ്റിന്, ഇത് വളരെ ഓപ്ഷണലാണ്, ഏ അണ്ടിപ്പരിപ്പ് കേട്ടോ, അതിനൊന്ന് കഷ്ണം കഷ്ണാക്കിയിട്ട് ഇട്ടാൽ നന്നായിരിക്കും. അപ്പോൾ ഇനി ഞാൻ ചെയ്യാൻ പോണത് എന്താ അറിയോ? ഇപ്പം കടല പച്ചമുളകൊന്നും ആഡ് ചെയ്യില്ല. പച്ചമുളക് ഇപ്പം ആഡ് ചെയ്താൽ അത് ഒരുപാട് എരിവ് കൂടുന്നവർക്ക് വരും. ഇതിപ്പോൾ ഞാൻ ഇതിലേക്ക് അങ്ങനെ ഈ റവ ആഡ് ചെയ്തു. ഞാനിപ്പോൾ അര കപ്പ് റവയിലാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ എന്താ ഞാനിങ്ങനെ പറയണറിയോ, നമ്മളിപ്പോൾ പച്ചമുളക് ഈ കടുകൊക്കെ പൊട്ടിച്ചിട്ട് തന്നെ ഉടനെ ഇട്ടു വെച്ചാൽ പച്ചമുളകിൻ്റെ എരിവ് ഉപ്പുമാവിലേക്ക് ജാസ്തി വരും. അപ്പോൾ ഞാൻ ഈ റവയൊക്കെ വറുത്ത് ഏ ഇനി അതിലേക്ക് നല്ലോണം റവ നല്ലോണം വറുക്കണം കേട്ടോ. നല്ല മണം വരും. കളർ ഒന്ന് ചെറുതായിട്ട് മാറണം. ഈ റവയുടെ മണം നന്നായി വരുമല്ലോ. ആ സമയത്താണ് നമുക്കിതിലേക്ക് അടുത്ത ഐറ്റം എന്താണ് ചേർക്കേണ്ടത് ഞാൻ കാണിക്കുമ്പോൾ നിങ്ങൾക്കറിയാം. ഏ അപ്പോൾ ഈ റവ ഒന്ന് നന്നായി വറുക്കട്ടെ. ഈ സമയത്ത് ഞാൻ ഇതിലേക്ക് എന്താ അറിയോ ചേർക്കണേ? പാല്. നോക്കിക്കോളൂ, അര കപ്പിന് ഞാൻ ഒന്നര കപ്പ് പാല്. ഇതാണ് ഈ ഉപ്പുമാവിൻ്റെ പ്രത്യേകത. ഞാൻ ഇതിലേക്ക് ഉപ്പിടാൻ മറന്നു. നേരത്തെ തന്നെ നേരത്തെ തന്നെ ഉപ്പിടണം. ഏ ഞാൻ ആ റവ വറുക്കുമ്പോൾ തന്നെ ഇടാം. ഞാൻ ഇപ്പം ഇട്ടു, അത് മറന്നുപോയി. അപ്പം ഞാൻ ഇപ്പം ഇട്ടു. ഇനി ഇത് നന്നായി ഒന്ന് വേവട്ടെ. ഇതിൻ്റെ ഇടയിലാണ് ഞാൻ ഈ പച്ചമുളക്, ഏ ഇഞ്ചി, ഇതാ പച്ചമുളക് ഇഞ്ചി അതൊക്കെ ഇപ്പോഴാണ് ചേർക്കണം കേട്ടോ.
ഇപ്പോൾ ദാ കുറച്ച് കറിവേപ്പില. ഇതൊക്കെ ഇപ്പോൾ ഇടുന്നത് എന്തിനാ അറിയോ ഞാൻ? അപ്പോഴാണ് കുറച്ച് മണം ഇതിൻ്റെ ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കുക. അവർ എൻ്റെ അടുത്ത് പറഞ്ഞത് ഇങ്ങനെയാണ് ചെയ്യുക. ഇപ്പോൾ നോക്കൂ, ആ ഉപ്പുമാവിന് എന്താ ഒരു കളറ്. ഈ സമയത്ത് നിങ്ങൾക്ക് കുറച്ച് നല്ല പീസ്, എൻ്റെ കയ്യിൽ പീസില്ല, ഞാൻ കുറച്ച് ക്യാരറ്റ് ആഡ് ചെയ്യാണ് കേട്ടോ. ക്യാരറ്റ് ആഡ് ചെയ്യാണ്. ഇത് നല്ലൊരു ടേസ്റ്റ് കൊടുക്കും. ഏ ഇതിൻ്റെ ഉപ്പ് മതിയെന്നൊന്ന് ഞാൻ നോക്കട്ടെ. ഭയങ്കര ടേസ്റ്റാണ്. ഈ സമയത്ത് this is very much option കേട്ടോ. ചെറിയ ഒരു നുള്ള് പഞ്ചസാര ആഡ് ചെയ്യാണ്. ഇത് വേണ്ടവർ ചെയ്താൽ മതി, പക്ഷെ അവരുടെ കയ്യിൽ അവർ ചെയ്യുന്നുണ്ട്. വളരെ കുറച്ച് ഞാനിതിലൊരു കാ ടീസ്പൂൺ ആഡ് ചെയ്തിട്ടുള്ളൂ. എന്താ കാരണം വെച്ചാൽ ഞാനിങ്ങനെ എപ്പോഴും മധുരം ഒരുപാട് കഴിക്കാത്ത ആളായതുകൊണ്ട് ഏ എനിക്കിഷ്ടമല്ല. ഏ ഇപ്പോൾ എൻ്റെ റവയൊക്കെ ഉപ്പുമാവ് നല്ലോണം റെഡിയായി. ഇനി ഇത് നമുക്ക് വിളമ്പിയിട്ട് കഴിക്കാം. അവസാനമായിട്ട് കുറച്ച് തേങ്ങ ഇത് ഇതും കൂടി ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ ഉപ്പുമാവ് റെഡിയായി. ഇപ്പോൾ കൂട്ടുകാരെ, എൻ്റെ ഉപ്പുമാവ് റെഡിയായി. ഇതിലേക്ക് കഴിക്കേണ്ടത്, ഇത് കൂട്ടി കഴിക്കേണ്ട ഒരു സ്പെഷ്യൽ ചട്നിയാണ്. അപ്പോൾ ഞാനതിനെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഒഴിക്കുകയാണ്. ഏ അപ്പോൾ എല്ലാവരും ഈ ഉപ്പുമാവ് ഒന്ന് ഉണ്ടാക്കി നോക്കണം. പാലൊഴിച്ചിട്ടുണ്ടാക്കുന്ന ഉപ്പുമാവ് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ഇത് ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. ടേസ്റ്റേ മാറി ഉപ്പുമാവിൻ്റെ, ഭയങ്കര സ്പെഷ്യൽ ടേസ്റ്റാണ് പാലൊഴിച്ചിട്ടുണ്ടാക്കുമ്പോൾ. മധുരം നിങ്ങൾക്ക് വേണമെങ്കിൽ അവോയ്ഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്തൊരു റെസിപ്പിയും കാണുന്നവരെ it's bye from Sudha Menon.